റഹ്മാനിർ റഹീം. നമ്മളൊക്കെ സുഖിച്ചിങ്ങനെ ജീവിക്കുകയാണ് ദുനിയാവിൽ. നല്ലോം തിന്നും. രാവിലെ എണീറ്റാൽ ഒരു കാലിച്ചായ, പേര് കാലിച്ചായാണെങ്കിൽ ചിലപ്പോൾ നാല് പഴംപൊരിയൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇപ്പം എവിടെ കാലി? ഈ കാലിൻ്റെ വായന എന്താ? കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആധികാരിക ചായ, അഞ്ച് പൊറാട്ടയും കറിയും നാലഞ്ച് ഗ്ലാസ് ചായയും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലവർക്കൊരു പത്ത് പതിനൊന്ന് മണി കഞ്ഞിയും കൂട്ടാനും. ഏയ് പിന്നെ ലോറിസ്കരിച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഫുഡ്, ചോറും കറിയും നല്ല ഇതൊക്കെ കയറ്റി വിടുന്നു. ഇതൊക്കെ എവിടേക്കായി പോണത്? വൈകുന്നേരം അസറിൻ്റെ ശേഷം പിന്നെ ഒരു പേര് കാലിച്ചായ, അതിൻ്റെ കൂടെ ചില കടികൾ. പിന്നെ ഇഷാവിൻ്റെ ശേഷം ചപ്പാത്തി ഒരു പത്ത് രൂപ വേണം. എവിടുക്കാ നീ പോണത്? അപ്പം തിന്നാനും തിന്നത് ഒഴിവാക്കിയാലേ നമുക്ക് ടൈമുള്ളൂ ഇവിടെ. എന്നിട്ടോ വലിയ ഔലിയ പറഞ്ഞ് നടക്കും ചെയ്യും, കള്ളന്നല്ലാതെ. ആ എന്നാ സൂഫിയാക്കൾ അങ്ങനെയല്ല. കേൾക്കി, ഒരു മഹാനായ സൂഫി പാടിയ ലകസ്റത്തും മിൻ ജരി ഷിൽ ഖുബ്സി തുഷ്ബിഉനി വശർബത്തും മിൻ ഖറാ ഹിൽമാഇ തുർബീനി. ലകസ്റത്തും മിൻ ജരീഷിൽ ഖുബ്സി, ഉരമുള്ള പത്രിയിൽ നിന്നുള്ള ഒരു പൊട്ട്, തുഷ്ബിഉനി എനിക്ക് പള്ള നിറക്കും, വയറ് നിറക്കും. അത് മതി. നല്ല പറയണം, ഓ നല്ല സോഫ്റ്റായ പത്രിയൊക്കെ നമ്മൾ പറയും. സോഫ്റ്റ് എന്നുള്ളത് കട്ടിപ്പത്രിയുടെ ഒരു കഷ്ണം അത് മതി. ഏ അങ്ങനെ പോലെ ഔല്യായത് വലിയ ആയത് അള്ളാഹുവിൻ്റെ ഇഷ്ടം. തീറ്റൊരു സംഗതി ആക്കരുത്. വശർബത്തും മിൻ ഖറാ ഹിൽമാഇ തുർവീനി, നല്ല ശുദ്ധജലത്തിൽ നിന്ന് ഒരു മുറുക്ക് വെള്ളം എന്നെ എനിക്ക് ദാഹം തീർക്കും. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ മാറ്റം വരും. എങ്ങനെയൊക്കെ ജീവിച്ചാലും പറ്റും. വലിയ മഹാന്മാരൊക്കെ ഒരു മഹാന്മാരെ ഈ പാതയിലൂടെ സഞ്ചരിച്ചിട്ടാ. ഞമ്മക്ക് എന്താ നീറുന്ന വയറിൻ്റെ ചൂടാണ് പ്രശ്നം. അത് തെറ്റിയാലും ഇതൊക്കെ ഞമ്മക്ക് പൊരിയുന്ന വയറിൻ്റെ അതാ ഞമ്മക്ക് പ്രശ്നം. അതല്ല പ്രശ്നം. ആ വഹിർക്കത്തും മിൻ ഖശി നിസ്സൗബി തസ്തുറുനി. പിന്നെ നമ്മളെ ഉടയാടകളാണെങ്കിലോ ഹല്ലോ നല്ല ബ്രാൻഡുള്ള ഭയങ്കര അടിപൊളി വലിയ വില പിടിപ്പുള്ളൊക്കെ വാങ്ങുക. എന്നാലോ വഹിർക്കത്തും മിൻ ഖശീനി സൗബി, ഉരമുള്ള വസ്ത്രത്തിൻ്റെ ഒരു കഷ്ണം തസ്തുറുനി, എൻ്റെ ഔറത്ത് മറക്കും, എനിക്കത് മതി. മോഡലോ ചന്തമോ ഒന്നും വേണ്ട. ഹയ്യൻ ജീവിതകാലത്ത്, ഹയ്യം വ ഇമ്മുത്തു തക്ഫീനി ലിതക്ഫീനി, വൈൻ മുത്തു ഞാൻ മരിച്ചാൽ തക്ഫീനി എനിക്ക് ആ ഹിർക്കത്ത് മതി. സാധാ ശറഈയായിട്ട് കഫം മൂടാനുള്ള ആ കുറച്ച് കഷ്ണങ്ങൾ ലിതക്ഫീനി കഫൻ ചെയ്യാൻ വേണ്ടി തെക്ഫീനി കേട്ടോ, രണ്ട് രസമുണ്ട്. തെക്ഫീനി ലിതക്ഫീനി കഫൻ ചെയ്യാൻ വേണ്ടി അത്ര മതി. ഏയ് ഇവരും ഈ ഭൂമിയിലൂടെ ജീവിച്ചു പോയ ആളുകളാ. ഏയ് ഇവരും ഞമ്മളും അള്ളാഹുവിൻ്റെ അടിമകളാ. ഇവർ ഭയന്നു, ഖബർ ഭയന്നു, നരകം ഭയന്നു, ആഖിറം ഭയന്നു. ഞമ്മളോ ഞമ്മളും പറയും അൽ ഖബറു ഹഖുൻ വൽ ഹിസാബു ഹഖുൻ, തൊള്ളോണ്ട് ഇങ്ങനെ പാടും, ഖൽബ് കറങ്ങിയിട്ടില്ല. ശരിയല്ലേ? ഏ അപ്പൊ ഇങ്ങനത്തെ കേൾക്കുമ്പോൾ നമ്മളെ കൽബിന് ലോലത വരും അല്ലേ? വരുന്നില്ലേ? ആ എന്നാ കൽബ് അത്രയും കട്ടിയാ വരൂലെങ്കിലും. മറ്റൊരു സൂഫിയാടി ഹദഫ്തു ഫുലൂലൻ നഫ്സി ഹത്താ റദത്തുഹാ ഇലാ ദു ഇലാ ദൂനി മാ യർളാ ബിഹിൽ മുതഅഫിഫു. ഹദഫ്തു ഫുലൂലൻ നഫ്സി, നഫ്സിൻ്റെ എല്ലാ അനാവശ്യങ്ങളും ഞാൻ ഒഴിവാക്കി, ഞാൻ കളഞ്ഞു. എന്താ അനാവശ്യം? ആവശ്യമില്ലാത്ത തീറ്റയും കുടിയും ഉടയാടകളും തമാശകളും ചിരികളും എല്ലാം ഒഴിവാക്കി. ആവശ്യമുള്ള മാത്രം, ഉറക്കാണെങ്കിലും എല്ലാം അങ്ങനെ ആവശ്യമുള്ള മാത്രം. എന്തിനു വേണ്ടി അറിയോ? അങ്ങനെ ഒഴിവാക്കി. ഹത്താ റദത്തുഹാ, ഏയ് ആ നഫ്സിനെ ഞാൻ മടക്കി. ഏതിലേക്കറിയോ? ഇലാ ദൂനി മാ യർളാ ബിഹിൽ മുതഅഫിഫു, ഹറാമൊന്നും ചെയ്യാതെ ഇഫത്തോടുകൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ തൃപ്തിപ്പെടുന്നത് വളരെ തുച്ഛയുണ്ടാവുള്ളൂ. അതിൻ്റെയും താഴെയുള്ളൊരു നിലയിലേക്ക് ഞാൻ എൻ്റെ നഫ്സിനെ മടക്കി.
ഉം. ഏയ് അള്ളാഹു തആല ഇങ്ങനെയൊക്കെ ജീവിക്കാൻ നമുക്ക് വഴികൾ ഒരുക്കി തരട്ടെ.
ആമീൻ.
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 ഉം. വഅമൽതു അൻ അജ്രിയ ഖഫീഫൻ ഇലൽ ഉലാ. ഞാൻ കൊതിച്ചു അൻ അജ്രിയ ഖഫീഫൻ ഇലൽ ഉലാ, ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഖനമില്ലാതെ, ഏയ് ഖനല്ലാതെ ഞാൻ ചലിക്കാൻ, ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഖനത്തോടുകൂടി ചലിക്കാൻ കഴിയില്ല, ഖനല്ലാതെ ചലിക്കണം. അതായത് നേരത്തെ പറഞ്ഞ മാതിരി ഭക്ഷണത്തിലും ഉടയാടകളിലും എല്ലാത്തിലും ഒരു മിതത്വം പാലിച്ച് ഖനമില്ലാതെ ഞാൻ ഉന്നതമായ സ്ഥാനത്തിലേക്ക് ചലിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. നിങ്ങൾക്കങ്ങനെ ആഗ്രഹമുണ്ടോ? ഫഇൻ റുംതും അൻ തൽഹഖൂ ബീ ഫഖഫിഫൂ. പറ, ഫഇൻ റുംതും, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അൻ തൽഹഖൂ ബീ, നിങ്ങൾ എന്നോട് ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്നാൽ ഫഖഫിഫൂ, നിങ്ങളും ഖനം കുറച്ചോളി. ഈ പറഞ്ഞ എല്ലാ ഇതിലും ഖനം കുറച്ചു. കയ്യോ? ഏയ് കയ്യോ? കഴിയും. ഒന്ന് നല്ല ചിന്ത കൊടുത്താൽ മതി. ഞാൻ ആര്, ഞാനിപ്പോൾ എവിടെയാണ്, ഇനി നാളെ എവിടെയായിരിക്കും? മേപ്പാടിയിലെ ദുരന്തഭൂമി, മേപ്പാടി ദുരന്തഭൂമി. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്തായാലും ആ ഒരു സ്വപ്നങ്ങൾ നാളെ എണീറ്റിട്ട് മറ്റന്നാളെ, അടുത്ത വർഷം, പിറ്റത്തെ വർഷം ഇങ്ങനെയും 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 ആവാന്നല്ലേ. ഞൊടിയിട കൊണ്ട് എല്ലാ മനക്കോട്ടകളെയും അള്ളാഹു നിഷ്ഫലമാക്കിയില്ലേ. ചിലവരൊക്കെ പിന്നെ പുഴയെന്ന് ഉണരുന്നു, റബ്ബേ ഞാൻ എവിടേക്കായി പോണു. ചിലയാൾ ഉണരുമ്പോൾ പുഴയിൽ ചില കൊമ്പ് കണ്ട് പിടിച്ച് രക്ഷപ്പെട്ടു, ഓല് കഴിച്ചിലായിക്ക് മരിച്ചു. ഞൊടിയട കൊണ്ട് ശുഹദായിൻ്റെ ഗണത്തിൽ പെട്ടില്ലേ. മാഷാ അല്ലാഹ്. ലഅബ്തദിലന്ന ലഅബ്തദലന്ന നഫ്സ ഹത്താ അസൂനഹാ. നിശ്ചയം ഞാൻ എൻ്റെ നഫ്സിനെ ബിദിലത്തിലാക്കുന്നു, നിന്ദ്യതയിലാക്കുന്നു. എന്തിനു വേണ്ടി? നഫ്സ് ആഗ്രഹിക്കണ എല്ലാം കൂടി ഞാൻ കൊടുക്കൂല. ഏ തിന്നേമ തിന്നുക, കുടിച്ചേമ കുടിക്കുക, ഉറങ്ങിയേമ ഉറങ്ങുക, ഏ കളി തമാശ തന്നെ അതിന് ഞാൻ സമ്മതിക്കൂല. എന്തിനു വേണ്ടി? ഹത്താ അസൂനഹാ, നഫ്സിനെ കാക്കാൻ വേണ്ടി തന്നെ, നാളത്തെ അപകടങ്ങളെ തൊട്ട്. ബഗൈരി ഫീ ഖൈദിൻ മിനദ്ദുല്ലി യുർസഫു. ഞാനല്ലാത്ത ചില ആളുകൾ നിന്ദ്യത എന്ന ചെങ്ങലയിൽ അവരെ യുർസഫു ആഴ്ത്തപ്പെടുന്നു. ഇന്ന എന്നും കിട്ടൂല. ഹമൽതു ജിബാലൽ ഹുബ്ബി ഫൗഖി വഅന്നനി ലഅജീസു അൻ അൻ ഹംലിൽ ഖമീസി വഅൽഉഫു. ഹമൽതു, എന്നിട്ട് ഇയാൾ പറയാം, ഈ സൂഫി, ഞാൻ ചുമന്നു ജിബാലൽ ഹുബ്ബി, പ്രേമമലകൾ. ഞാൻ പ്രേമമലയെ ഏറ്റെടുക്കുക, പ്രേമത്തിലാണ് ഞാൻ. അൽ ഹുബ്ബു ഫില്ലാഹി വറസൂലി. ഏ എന്ത് കണ്ടാലും അല്ലാഹുവിൽ അതിനെ സ്നേഹിക്കുക. ഇന്നലെ നമ്മൾ പറയില്ലേ, ഉമ്മാനെ കണ്ടാലും എൻ്റെ അള്ള തന്ന ഉമ്മ, ശിഷ്യന്മാരെ കണ്ടാലും എൻ്റെ റബ്ബ് തന്ന ശിഷ്യന്മാർ, ഇണ മക്കളെ കണ്ടാലും എൻ്റെ റബ്ബ് തന്ന മക്കൾ. ഏയ് മദ്രസ പഠിപ്പിക്കുമ്പോ ആ കുഞ്ഞു മക്കൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ കാണുമ്പോ ഓലൊക്കെ പഠിപ്പിച്ച വലിയ ആളാണ്ട, എൻ്റെ റബ്ബ് തന്ന മക്കളാണിത്. ഏയ് അഹങ്കാരമൊന്നും വേണ്ട, എല്ലാത്തിലും അള്ളാഹുലേക്ക് മടങ്ങുക. അങ്ങനെ ആ പ്രേമമല ഏറ്റെടുക്കണം. ഫൗക്കി ഇന്നനി, ഞാൻ ആരറിയോ, ലഅജീസു അൻ ഹംലിൽ ഖമീസി വളുഫു. ഞാനാണെങ്കിൽ എനിക്കൊരു കമീസ് വരെ ഏറ്റാൻ കഴിയാത്ത മനുഷ്യനാ. അങ്ങനത്തെ ഞാനാണ് ഒരു പ്രേമത്തിൻ്റെ മല മലയും ഏറ്റിയെടുക്കുന്നത്. മാഷാ അല്ലാ. ഇങ്ങനെയൊക്കെ സൂഫിയാക്കൾ. വേറെ സൂഫിയാടി വലസ്തു ബിമയ്യാലിൻ ഇലാ ജാനിബിൽ ഗിനാ ഇദാ കാനത്തിൽ അൽയാഉ ഫീ ജാനിബിൽ ഫഖ്രി. വലസ്തു ബിമയ്യാലിൻ, ഞാൻ ഓവറായി ചായൂല, ഇലാ ജാനിബിൽ ഗിനാ, ഐശ്വര്യത്തിൻ്റെ ഭാഗത്തിലേക്ക് ഇങ്ങനെ പോകുന്ന ആളല്ല ഞാൻ. എപ്പോ ഇതാ കാനത്തിൽ അൽയാഉ, ഉന്നതമായ സ്ഥാനങ്ങൾ, ഫീ ജാനിബിൽ ഫഖ്രി, ദാരിദ്ര്യത്തിലാണ്, ദാരിദ്ര്യത്തിൻ്റെ ഭാഗത്തിലാണ് സ്ഥാനമെങ്കിൽ എനിക്കത് മതി. മനസ്സിലായില്ലേ? അപ്പം ഫഖറാണെങ്കിൽ അതിന് കളി കരിയൊന്നും വേണ്ട, നല്ല ക്ഷമയോടുകൂടെ പൊറുതികേട് കാണിക്കാതെ ആ ഒപ്പിച്ചൊപ്പിച്ച് ജീവിക്കുക. നാളെ ആഖിറത്തിൽ വലിയ പുണ്യാണ്. ഈ ദുന്യാവും കണ്ട് രസിച്ച് മതിച്ച് ആർമാദിച്ച് ആനന്ദിച്ച് നമ്മളിവിടെ ജീവിക്കണ്ട. എന്നും ഏത് സമയത്തും ഏത് സെക്കൻഡിലും പടിയിറങ്ങേണ്ടി വരും. ശാശ്വതമാണെങ്കിൽ നമുക്കിവിടെ സുഖിക്കാമായിരുന്നു.
ഒരു ബൈത്തുണ്ടല്ലോ, വലൗ കാനത്തി ദുന്യാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഏതെങ്കിലും ഒരാൾക്ക് ഈ ദുന്യാവ് ശാശ്വതമാവുകയാണെങ്കിൽ ആ ആളാരാവും?
സ-
ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ആ ശാശ്വതനായ ആള് ഹബീബാവും. പക്ഷെ ഹബീബ് വരെ മണ്ണൂർക്ക് പോയില്ലടാ, ആറടി മണ്ണിലേക്ക്. നമ്മൾ പോകുന്ന ഷുവറല്ലേ, മസ്റ്റല്ലേ? എന്താ നമ്മളവസ്ഥ? അള്ളാഹു നല്ല ബോധവും മന്ദവും നൽകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊഫ്.